റീസെന്റ്ലി അപ്ഡേറ്റ് ചെയ്തു വന്ന താറിലെ two wheel drive petrol automatic വാഹനമാണ്. അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം വേണ്ട മാറ്റങ്ങളാണ് താറിൽ മഹീന്ദ്ര കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഗ്രില്ല് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളർ പാറ്റേൺ ഏതാണോ ആ സെയിം പാറ്റേണിൽ തന്നെയാണ് ഗ്രില്ല് വരുന്നത്. ഈ ഒരു കളറിന് പേര് തന്നെ ബാറ്റിൽ ഷിപ്പ് ഗ്രേ എന്നാണ്. അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള ഒരു കളർ എന്ന് പറയാം. ഫ്രണ്ടിലെ ബമ്പർ ഡ്യുവൽ ടോൺ ആയിട്ടുണ്ട്. അതിനകത്ത് താർ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് കാണാം. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും എടുത്തു പറയാനായിട്ടില്ല. പഴയ ഒരു താറിന്റെ സിമിലർ ലുക്കാണ് വശങ്ങളിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. ഇത് ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് റിയർ വീൽ ഡ്രൈവ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കാണാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ചേഞ്ചസ് കാണാനായിട്ട് പറ്റും. ബാക്കിൽ ഡീഫോഗറുള്ള ഗ്ലാസ്സുകൾ വന്നു. ഡീഫോഗർ ആദ്യം ഉണ്ടായിരുന്നു, വൈപ്പർ ഇപ്പോൾ ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്. ടു വീൽ ഡ്രൈവ് വേരിയന്റിലും അലോയ് വീൽസ് തിരിച്ചു വന്നിട്ടുണ്ട്. അതിനകത്ത് റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇന്റീരിയറിൽ പറയാൻ പറ്റുന്ന ഒരു മാറ്റമാണ് ബാക്ക് യാത്രക്കാർക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണെങ്കിലും വന്നിരിക്കുന്ന നല്ലൊരു മാറ്റമാണ്. അതിനകത്തൊരു ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ടും ഒരു 12 വോൾട്ടിന്റെ ചാർജിങ് പോർട്ടും ബാക്കിലേക്കും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി മാറ്റങ്ങളാണ് പുതിയ താറിൽ വന്നിരിക്കുന്നത്. ഇന്റീരിയറിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതിന്റെ detailed review video with updated on road price നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫോർ മോർ ഇൻഫോ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. താറിന്റെ ഒരുവിധ എല്ലാ വേരിയന്റുകളും റെഡി ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്താൽ ഓൾ കേരള ഡെലിവറി കാര്യങ്ങളും ലഭിക്കും.